രണ്ട് ദിനവൃത്താന്തം പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ ആസായുടെ മുപ്പത്തി ആറാം ഭരണവർഷം ഇസ്രായേൽ രാജാവായ ഭാഷ യൂതക്കെതിരെ പുറപ്പെട്ടു യൂത രാജാവായ ആസായുമായി ബന്ധമുണ്ടാകാതിരിക്കാൻ അവൻ റാമ നിർമ്മിച്ചു തുടങ്ങി ആശ ദേവാലയത്തിലെയും കൊട്ടാരത്തിലെയും ഭണ്ഡാരത്തിൽ നിന്ന് സ്വർണവും വെള്ളിയും വെച്ച് വസിച്ചിരുന്ന സിറിയ രാജാവായ ബൻഹദാദിനെ കൊടുത്തയച്ചു കൊണ്ട് പറഞ്ഞു നമ്മുടെ പിതാക്കന്മാർ നമ്മിൽ തമ്മിൽ ഉണ്ടായിരുന്നത് പോലെ നമുക്കും ഒരു സഖ്യം ചെയ്യാം ഞാൻ ഇതാ സ്വർണവും വെള്ളിയും സമ്മാനമായി അയക്കുന്നു ഇസ്രായേൽ രാജാവായ ഭാഷ എന്റെ രാജ്യത്ത് നിന്ന് പിന്മാറുന്നതിന് അവനുമായുള്ള സഖ്യം വിച്ഛേദിക്കുക ആസ രാജാവിന്റെ അഭ്യർത്ഥന സ്വീകരിച്ച് ബൻഹദാദ് സേനാധിപന്മാരെ ഇസ്രായേൽ നഗര നഗരങ്ങൾക്കെതിരെ അയച്ചു അവർ എന്നിവയും നഫ്താലിയിലെ എല്ലാ സമ്പന്ന നഗരങ്ങളും പിടിച്ചടക്കി ഇത് കേട്ടപ്പോൾ ഭാഷ റാമായയുടെ പണി നിർത്തിവെച്ചു ആസാ രാജാവ് യൂതാ നിവാസികളെയെല്ലാം കൂട്ടി റാമ പണിയാൻ ഭാഷ കൊണ്ടുവന്നു വെച്ചിരുന്ന കല്ലും തടിയും എടുത്തുകൊണ്ടുപോയി അവ കൊണ്ട് ഗേബായും പണിതു ആ സമയത്ത് ഹനാനി ദീർഘദർശി യൂത രാജാവായ ആസായുടെ അടുത്ത് ചെന്ന് പറഞ്ഞു നിന്റെ ദേവുമായി കർത്താവിൽ ആശ്രയിക്കാതെ സിറിയ രാജാവിനെ അഭയം തേടിയതിനാൽ സിറിയ രാജാവിന്റെ സൈന്യം നിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു അസംഖ്യം രഥങ്ങളും കുതിരപ്പടയാളികളും അടങ്ങിയ ഒരു വലിയ സൈന്യമല്ലേ ഇത്യോപ്യർക്കും ലിബിയർക്കും ഉണ്ടായിരുന്നത് എന്നിട്ടും നീ കർത്താവിൽ ആശ്രയിച്ചതിനാൽ അവിടുന്ന് അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്നു തൻറെ മുൻപിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്ക് വേണ്ടി ശക്തി പ്രാപിക്കുവാൻ കർത്താവിൻ്റെ ദൃഷ്ടികൾക്ക് ഭൂമിയിലുടനീളം പായുന്നു എന്നാൽ നീ ചെയ്തത് പോഷത്തമാണ് ഇനി യുദ്ധം നിന്നെ വിട്ടുമാറുകയില്ല ആസ കോപിച്ച ദീർഘദർശിയെ ചങ്ങലയാൽ ബന്ധിച്ചു കാരാഗ്രഹത്തിൽ അടച്ചു കാരണം ഈ വാക്കുകൾ അവനെ പ്രകോപിച്ചു അന്ന് ആസ ജനത്തിൽ ചിലരെ ക്രൂരമായി പീഡിപ്പിച്ചു ആസായുടെ പ്രവർത്തനങ്ങൾ ആദ്യാവസാനം യൂതായിയുടെയും ഇസ്രായേലിന്റെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് തൻ്റെ മുപ്പത്തി ഒൻപതാം ഭരണ വർഷം ആസായുടെ കാലിൽ രോഗബാധയുണ്ടായി അത് മൂർച്ഛിച്ചിട്ടും അവൻ വൈദ്യന്മാരിൽ അല്ലല്ലാതെ കർത്താവിൽ ആശ്രയിച്ചില്ല നാൽപ്പത്തി ഒന്നാം ഭരണവർഷം ആസാ പിതാക്കന്മാരോട് ചേർന്നു ദാവീദിന്റെ നഗരത്തിൽ തനിക്ക് വേണ്ടി തയ്യാറാക്കിയ കല്ലറയിൽ അവൻ സംസ്കരിക്കപ്പെട്ടു വിദഗ്ധനായി വിദഗ്ധമായി കൂട്ടിയെടുത്ത പലവിധ പരമള ദ്രവ്യങ്ങൾ കൊണ്ട് നിറച്ച മഞ്ചത്തിൽ അവനെ കിടത്തി അവന്റെ ബഹുമാനത്തിനായി വലിയൊരു തീ കുന കൂട്ടി